ഹായ് ഗൈസ്, മുരിങ്ങയില കൊണ്ടുള്ള രണ്ട് ടൈപ്പ് കറികളാണെന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണത്. ഒന്നൊരു ഒഴിച്ചുകറിയാണ് മുരിങ്ങയില കറി, രണ്ടാമത്തേത് ഒരു തോരനാട്ടോ, മുട്ട മുരിങ്ങയില തോരൻ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ള് കാണണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാനിവിടെ എൻ്റെ കൈക്ക് 2.5 പിടി നിറയെ മുരിങ്ങയുടെ ഇല എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്കൊരു അരപ്പാണ് തയ്യാറാക്കേണ്ടത്. അതിനായിട്ട് അരമുറി നാളികേരം എടുത്തു വച്ചിട്ടുണ്ട് ചിരകിയത്. അതിലേക്ക് ഒരു നുള്ളു പെരിഞ്ചീരകം കൂടി ഇട്ട് ജാറിലിട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് നമുക്ക് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അരപ്പ് ഇവിടെ ഇരിക്കട്ടെ. ഇനി ചൂടായ മൺചട്ടിയിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് 6 ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞത്, 6 പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, കുറച്ച് കറിവേപ്പില ഇത്രയും ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. വെളിച്ചെണ്ണ കുറച്ചും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നല്ല ബ്രൗൺ കളറാവുന്നത് വരെ ഉള്ളിയും പച്ചമുളകും വേപ്പിലയും കൂടി ഒന്ന് നന്നായി വഴറ്റി കൊടുക്കണം. അപ്പോൾ എല്ലാം കൂടി നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുരിങ്ങയുടെ ഇല ഇട്ട് കൊടുക്കാം. മുരിങ്ങയുടെ ഇല ഇട്ട് കൊടുത്ത ശേഷം 1 മിനിറ്റ് നേരം ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കൊന്ന് നന്നായി വഴറ്റിയെടുക്കണം കേട്ടോ മുരിങ്ങയുടെ ഇല. അപ്പോൾ തന്നെ ഇല നല്ല ചുരുങ്ങി പകുതി വേവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പൊഴിച്ച് കൊടുക്കാം. അരപ്പൊഴിച്ചിട്ട് ചാറ് കറിയാണല്ലോ, നമുക്ക് എത്രത്തോളം ചാറ് അതിൽ വേണമെന്ന് നോക്കിയിട്ട് വെള്ളം ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പിട്ട് നമുക്ക് ഇളക്കി മൂടി വെച്ച് വേവിക്കാം കേട്ടോ. അപ്പോൾ ഈ അരപ്പ് നന്നായി തിളച്ച് വരുമ്പോൾ തന്നെ നമ്മുടെ മുരിങ്ങയുടെ ഇല വെന്തിട്ടുണ്ടാവും. പിന്നെ ഒരുപാട് നേരം ഇട്ട് മുരിങ്ങയുടെ ഇല വേവിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്, തീ ഓഫ് ചെയ്തു. ഇനി ഇതിലൊന്നും ചെയ്യാനില്ല കേട്ടോ, നമ്മുടെ മുരിങ്ങയില കറി റെഡിയായി. ഇത് ചോറ്, ചപ്പാത്തി ഇതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ മുളകും മഞ്ഞൾപ്പൊടിയൊന്നും നമ്മൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊന്നും ചേർത്തിട്ടില്ലല്ലോ, അതുകൊണ്ടാണ് അത് വെളുത്തിരിക്കുന്നത്. പക്ഷേ എന്ന് വെച്ചിട്ട് നിങ്ങൾ ട്രൈ ചെയ്യാതിരിക്കരുത് കേട്ടോ. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ 100% ഉറപ്പ് പറയുകയാണ്, അടിപൊളി ടേസ്റ്റാണ് ഈ കറിക്ക്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ അത് നിങ്ങൾ ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോയിലേക്ക് പോവാണ്. മുട്ട മുരിങ്ങയിലത്തോരൻ, അതാണ് എൻ്റെ രണ്ടാമത്തെ റെസിപ്പി. ഞാനിവിടെ എൻ്റെ കൈക്കൊരു 3 പിടി നിറയെ മുരിങ്ങയുടെ ഇലയാണ് എടുത്തേക്കണത്. കാണുമ്പോൾ ഒരുപാട് ഇലയുണ്ടെന്ന് തോന്നും, പക്ഷേ അറിയാലോ അത് വെന്ത് വരുമ്പോൾ ചുരുങ്ങി വരുമെന്ന്. എൻ്റെ വീടിൻ്റെ സൈഡിലൊരു മുരിങ്ങയുടെ കൊമ്പ് ഞാൻ നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിങ്ങനെ വലിയ മരമായി, പക്ഷെ മുരിങ്ങക്കായൊന്നും ഉണ്ടായില്ല. വീടിൻ്റെ ടെറസിൻ്റെ മുകളിലേക്ക് ചാഞ്ഞ് കിടന്നിട്ട് ഞങ്ങളത് വെട്ടിയതാണ്. അപ്പോൾ നിറയെ മുരിങ്ങയുടെ ഇല കിട്ടി. അപ്പോൾ ഇന്നൊരു ചാറുകറിയും തോരനും വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ റെസിപ്പി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാട്ടോ ഞാൻ വന്നത്. അപ്പോൾ ഞാൻ മുരിങ്ങയുടെ ഇല എല്ലാം വൃത്തിയാക്കി എടുത്ത് വെച്ചതാണത്. ഇതിലേക്ക് നമുക്ക് ആദ്യം അരപ്പാണ് തയ്യാറാക്കേണ്ടത്. അതിനായിട്ട് അരമുറി നാളികേരം ചിരവിയതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, 6 പച്ചമുളക്, 7 ചെറിയ ഉള്ളി, ഒരു നുള്ള് ചെറിയ ജീരകം, അതായത് നല്ല ജീരകം, അത്രയും ഇട്ട് ഞാൻ ഒട്ടും വെള്ളം ചേർക്കാതെ ജാറിലിട്ടിട്ട് ചതച്ചെടുത്തതാണത്. നിങ്ങളുടെ കയ്യിൽ നല്ല എരിവുള്ള പച്ചമുളകാണ് ഇരിക്കണമെങ്കിൽ മുളക് പൊടി ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എൻ്റെ പച്ചമുളകിന് എരിവ് കുറവായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ മുളക് പൊടി ഇട്ടത്. അപ്പോൾ ഓരോരുത്തരും ഓരോരുത്തരുടെ സൗകര്യം പോലെ എരിവ് മുളക് ചേർത്തിട്ട് ചതച്ചെടുത്ത് വെക്കുക. അപ്പോൾ അരപ്പ് ഇവിടെ ഇരിക്കട്ടെ കേട്ടോ. ആദ്യം നമുക്ക് ചൂടായ ചീഞ്ചട്ടിയിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് അര ടീസ്പൂൺ മട്ടിയരി ഇട്ടിട്ട് നല്ല മൊരിച്ചെടുക്കുക. അപ്പോൾ നല്ല ഇതുപോലെ മൊരിഞ്ഞ് വരണം കേട്ടോ. ഇനി അതിലേക്ക് 2 വറ്റൽമുളകും കൂടി ചേർത്ത് മൂപ്പിച്ച ശേഷം നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന കൂട്ടും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായി വഴറ്റിയെടുക്കാം. അതും ലോ ഫ്ലെയിമിലിട്ടിട്ട് 1 മിനിറ്റ് നേരത്തോളം നമുക്ക് നന്നായി വഴറ്റിയെടുക്കണം. അതിൻ്റെ പച്ചമണം മാറാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കതിലേക്ക് മുട്ടയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാൻ 3 പിടി മുരിങ്ങയുടെ ഇലയാണ് എടുത്തേക്കണല്ലോ എൻ്റെ കൈക്ക്, 3 കൈപ്പിടി. അപ്പോൾ 4 മുതൽ 5 മുട്ട വരെ ചേർക്കാം കേട്ടോ. ഞാനിവിടെ 4 മുട്ടയാണ് എടുത്തേക്കണത്. അതിട്ട് ഒഴിച്ച ശേഷം നമുക്ക് നന്നായി ചിക്കി പൊരിച്ചെടുക്കാം. ഇതുപോലെ നല്ല ഡ്രൈ ആക്കി ചിക്കി പൊരിച്ചെടുത്ത ശേഷം മുരിങ്ങയുടെ ഇല ചേർത്ത് കൊടുക്കാം. മുരിങ്ങയുടെ ഇല ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട ശേഷം ഞാൻ നന്നായി ഇളക്കി മിക്സാക്കി എടുത്തതാട്ടത്. അപ്പോൾ തന്നെ നമ്മുടെ ഇല ചുരുങ്ങിയിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ചിട്ട് നമുക്ക് 1-2 മിനിറ്റ് നേരം ലോ ഫ്ലെയിമിലിട്ട് വേവിച്ച് ഞാൻ മൂടി തുറന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഒന്നും കൂടി നമുക്ക് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് സമയത്തിന് ശേഷം ഞാൻ മൂടി തുറന്നു. നമ്മുടെ മുരിങ്ങയുടെ ഇല വെന്തെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം മുട്ട മുരിങ്ങയില തോരൻ ഇവിടെ റെഡി ആയിട്ടോ. ഇപ്പം മുരിങ്ങയിലയ്ക്ക് പകരം നമുക്ക് മത്തൻ്റെ ഇല, അതുപോലെ ചീരയില ഒക്കെ വെച്ചിട്ട് തയ്യാറാക്കാൻ പറ്റും കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് ചോറിൻ്റെ ഒപ്പം കഴിക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഈ ഇതിൽ കാണിച്ചേക്കണ 2 റെസിപ്പീസ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാനും മടിക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള റെസിപ്പീസുമായി ഞാൻ ഇനിയും വരുന്നതാണ്. അതുവരേക്കും ബായ്.